ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുന്തിരിയും അതുപോലെ ചവ്വരിയും കൊണ്ടുണ്ടാക്കിയെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് 1 കിലോ മുന്തിരിയാണ്. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് കുരു ഇല്ലാത്ത മുന്തിരിയാണ്. ഈ മുന്തിരിക്ക് പകരമായി കുരു ഉള്ളതും നല്ല പഴുത്തതുമായ മുന്തിരി വേണം നിങ്ങളെടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഈ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ശേഷം നമുക്ക് ഈ മുന്തിരി വേവിക്കാൻ പാകത്തിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 500 ml വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം അടുപ്പത്ത് വെച്ചടച്ച് മുന്തിരി നന്നായിട്ടൊന്ന് വേവിക്കാം. ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുന്ന ആ ഒരു സമയത്ത് മുന്തിരി ജ്യൂസ് തിളച്ച് പൊങ്ങി പോകാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ മുന്തിരിയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂണോ സ്മാഷറോ ഉപയോഗിച്ച് ഈ മുന്തിരിയെല്ലാം ഈ കാണുന്ന വെള്ളത്തിലേക്ക്, ഈ കാണുന്ന ജ്യൂസിലേക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചു ചേർക്കാം. പിന്നെ മറ്റൊരു കാര്യം, ഇതിലേക്കിപ്പോൾ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കുകയാണെങ്കിൽ ചൂടാറിയതിനു ശേഷം അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നാൽ പിന്നെ നമുക്കിത് നല്ലൊരു grape ജ്യൂസായിട്ടും എടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ മുന്തിരിയെല്ലാം ഈ ഒരു ജ്യൂസിലേക്ക് നന്നായിട്ട് ഉടച്ചു ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലെ ചൂട് അത്യാവശ്യം മാറി വരുമ്പോഴേക്കും ഒരു അരിപ്പയിലേക്ക് കുറേശ്ശെ ഒഴിച്ച് ജ്യൂസ് പ്രത്യേകം അരിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ നമുക്ക് ആവശ്യമായ grape juice റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് 600 ml വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഏതാണ്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുതിർത്ത് വെച്ച 100 ഗ്രാം ചവ്വരി ഇട്ട് കൊടുക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്ത ചവ്വരിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുന്നത് വരെ ഇടയ്ക്കിടെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ ചേർത്ത് കൊടുത്ത ചവ്വരിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ച grape juice ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താം. കുരുവുള്ളതും നല്ല പഴുത്തതും പുളിപ്പില്ലാത്തതുമായ മുന്തിരി വേണം ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് എടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഗ്രേപ്സ് sabudana ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ശേഷം ഈ ചേർത്ത് കൊടുത്ത ജ്യൂസും പഞ്ചസാരയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ചൂടാറിയതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് മിക്സ് ചെയ്ത് കുടിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.